ഹലോ ഗൈസ്, എല്ലാവർക്കും Valsu Vlogs-ലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ ഞാൻ പറയണേ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് പ്രചോദനം. എന്നാലേ വീണ്ടും വീണ്ടും നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ കാന്താരി, കുഞ്ഞൻ കാന്താരി. കാന്താരി തന്നെ 2-3 വെറൈറ്റി കാന്താരികളുണ്ട്. അപ്പോൾ 2 ടൈപ്പ് കാന്താരി എന്റെ പറമ്പിലുണ്ട്. അത് ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, ഇതാ ഇത് നല്ല എരിവുള്ള ഉണ്ടായിട്ട് നിൽക്കും. ഇത് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷെ നിറയെ കായ്ക്കും. ഭയങ്കര എഫക്റ്റാണ്. നമ്മുടെ മറ്റേ സാധാരണ കുഞ്ഞൻ കാന്താരിയേക്കാളും ഭയങ്കര വീര്യമേറിയതാണ് ഇത്. അത് ഉപയോഗിക്കണ അത്രയും ഇതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം ഭയങ്കര എരിവെന്ന് പറഞ്ഞാൽ ഭയങ്കര എരിവാണ്, പക്ഷെ ഭയങ്കര മണവും ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ ഞാനൊക്കെ ഇവിടെ ചക്ക പൊട്ടിക്കുമ്പോഴൊക്കെ ഇതൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് സാധാരണ കാന്താരി. അപ്പോൾ എല്ലാം നമ്മുടെ തോട്ടത്തിൽ നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്ക് എന്തൊരു രസമാണല്ലേ ഇതൊക്കെ എടുത്ത് പറിച്ച് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിലും ഇതാ കാന്താരി ഇങ്ങനെ നിറച്ച് പൂത്ത് കായ്ച്ചൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഇതിനൊന്നും ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. ഒരു കുഞ്ഞു സ്ഥലം, കുറച്ച് സ്ഥലം, ഒരു 2-3 സെൻറ്റൊക്കെ ഉള്ളവർക്ക് അത്യാവശ്യം കാന്താരി, കറിവേപ്പില ഇതെല്ലാം വെച്ച് പിടിപ്പിക്കാം. പിന്നെ അതുപോലെ തന്നെ ദാ എനിക്ക് കറിവേപ്പിലയൊക്കെ 2-3 ടൈപ്പ് വെറൈറ്റി കറിവേപ്പിലയുണ്ട്. ഇത് കുഞ്ഞാണ്, ഇപ്പം ഞാനിത് വളർത്തി ഇതതിന്റെ ഇതൊക്കെ ശരിയാക്കി കൊണ്ടുവരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ മരമായിട്ട് നിൽക്കുന്ന കറിവേപ്പിലയും ഉണ്ട്. അപ്പോൾ എന്റെ വീട്ടിലെ ആവശ്യത്തിനും നമ്മുടെ അയൽവക്കക്കാർക്കൊക്കെ ഈ ഒരു കറിവേപ്പില ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഇതൊന്നും ഞാൻ കൃഷിക്ക് വേണ്ടിയിട്ട് പിന്നെ വിറ്റ് ക്യാഷാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതല്ല കേട്ടോ. ഇത് എനിക്കും എന്റെ ഫാമിലിക്കും വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് ഫുഡിന് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതെല്ലാം ഞാൻ കൃഷി ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് എന്റെ കൃഷി? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്ന് ലൈക്കും ചെയ്യുക. എല്ലാ സപ്പോർട്ടും നിങ്ങളിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ബായ്.